ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. റോമിലെ ജമല്ലി ആശുപത്രിയിൽ നിന്നാണ് ഞാനിപ്പോൾ സംസാരിക്കുന്നത്. നമുക്ക് ഏറെ സന്തോഷകരമായ ഒരു വാർത്തയായിരുന്നു കഴിഞ്ഞ ദിവസം വത്തിക്കാൻ പുറത്തുവിട്ട പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് പാപ്പ ആശുപത്രി വാസത്തിന് ശേഷം ഡിസ്ചാർജ് ചെയ്യുന്നു എന്നുള്ളത്. കഴിഞ്ഞ 38 ദിവസമായി ഈ ആശുപത്രിയിൽ അദ്ദേഹം ആരോഗ്യ പ്രശ്നങ്ങളാൽ അഡ്മിറ്റ് ചെയ്യപ്പെട്ടിരിക്കുകയായിരുന്നു. ഗുരുതരമായ ആരോഗ്യ അവസ്ഥയിലൂടെ അദ്ദേഹം കടന്നുപോയപ്പോഴും വലിയ പ്രതീക്ഷയോടെ അദ്ദേഹത്തിൻ്റെ മടങ്ങി വരവിനു വേണ്ടി പ്രാർത്ഥിച്ച് കാത്തിരുന്ന മനുഷ്യരെ സന്തോഷത്തിൽ ആഴ്ത്തിക്കൊണ്ടാണ് ഇന്ന് പരിശുദ്ധ പിതാവ് ഇവിടെ നിന്ന് ഡിസ്ചാർജ് ചെയ്യപ്പെടുന്നത്. ഇന്ന് 12 മണിക്ക്, ഉച്ചയ്ക്ക് 12 മണിക്ക് പരിശുദ്ധ പിതാവ് ജനങ്ങളെ അഭിസംബോധന ചെയ്യുകയും ആശീർവദിക്കുകയും ചെയ്യുന്നു എന്നറിഞ്ഞ് ആയിരക്കണക്കിന് ആളുകളാണ് ഈ ഒരു ചെറിയ അങ്കണത്തിൽ, വത്തിക്കാൻ സെയിൻറ്റ് പീറ്റേഴ്സ് സ്ക്വയർ പോലെ ഒരു വിശാലമായ ഒരു അങ്കണമല്ല ജമല്ലി ആശുപത്രിയുടെ മുൻപിലെ അങ്കണം. എങ്കിൽ പോലും ആയിരക്കണക്കിന് ആളുകളാണ്, അത് കൊച്ചുകുട്ടികൾ മുതൽ മുതിർന്നവർ വരെ എല്ലാ വിഭാഗത്തിൽപ്പെട്ട ആളുകളും ഇവിടെ തടിച്ചുകൂടിയിരുന്നു. പ്രത്യേകിച്ച് യുവജനങ്ങളുടെ ഒരു സാന്നിധ്യം നമുക്ക് എടുത്തു പറയേണ്ടതായിരുന്നു. ധാരാളം യുവജനങ്ങൾ ഇവിടെ ഉണ്ടായിരുന്നു. പരിശുദ്ധ പിതാവിന് ആശംസകൾ അറിയിച്ചുകൊണ്ടുള്ള പൂച്ചെണ്ടുകളും പ്ലക്കാർഡുകളും മറ്റ് മെഴുകുതിരികളും മറ്റ് വസ്തുക്കളൊക്കെ ആയി ധാരാളം ആളുകളാണ് ഈ ആശുപത്രിയിൽ പരിശുദ്ധ പിതാവിൻ്റെ ഒരു നോക്ക് കാണാനും അദ്ദേഹത്തിൻ്റെ സ്വരം ഒന്ന് കേൾക്കാനും വേണ്ടി തടിച്ചുകൂടിയത്. കൃത്യം 12 മണിക്ക് തന്നെ അദ്ദേഹം ഈ ആശുപത്രിയുടെ ജനാലയ്ക്ക് മുൻപിൽ പ്രത്യക്ഷപ്പെട്ടു. ഈ ആശുപത്രിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ പരിശുദ്ധ പിതാവ് ജോൺ പോൾ പാപ്പ ഇതിനെ വിശേഷിപ്പിച്ചത് മൂന്നാമത്തെ വത്തിക്കാൻ എന്നാണ്. മൂന്നാമത്തെ വത്തിക്കാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ആശുപത്രിയിൽ പാപ്പാമാരുമായിട്ടുള്ള അഭേദ്യമായ ഒരു ബന്ധം ഈ ആശുപത്രിക്കുണ്ട്. പാപ്പമാരെല്ലാം അഡ്മിറ്റ് ചെയ്യപ്പെടുന്ന ആരോഗ്യപരമായ കാര്യങ്ങൾക്ക് വേണ്ടി വരുന്ന ഈ ആശുപത്രിയിലാണ്. ഇതിനു മുമ്പും ഫ്രാൻസിസ് പാപ്പ ഈ ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്യപ്പെട്ടപ്പോൾ ജനങ്ങളെ അഭിസംബോധന ചെയ്തിരുന്നു. ഇന്നും പതിവ് പോലെ ജനാലയ്ക്ക് മുമ്പിൽ വന്നപ്പോൾ വലിയ ആർപ്പുവിളികളോടെ, കയ്യടികളോടെ, കരഘോഷത്തോടെ, വലിയ സ്നേഹനിർഭരമായ വാക്കുകളോടെ ദൈവജനം പരിശുദ്ധ പിതാവിനെ എതിരേൽക്കുകയായിരുന്നു. അദ്ദേഹം ഇവിടെ നിന്ന് പോകുന്നതും വത്തിക്കാനിലെ തൻ്റെ താമസ സ്ഥലമായ കാസ സാന്താ മാർത്തയിലേക്കാണ്. പ്രിയ സഹോദരങ്ങളെ, ആയിരക്കണക്കിന് ആളുകളാണ് ഇപ്പോഴും പ്രാർത്ഥനയോടെ വത്തിക്കാനിൽ പരിശുദ്ധ പിതാവിൻ്റെ മടങ്ങി വരവ് കാത്തിരിക്കുന്നത്. ഇന്ന് അദ്ദേഹത്തിൻ്റെ ശ്വസന തടസ്സം വീഡിയോയിൽ നിങ്ങൾ എല്ലാവരും തന്നെ കണ്ടിട്ടുണ്ടാകും. ശ്വസന തടസ്സമുള്ളത് കൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ സ്വരത്തിലൊരു ക്ഷീണമുണ്ട്. എങ്കിൽ പോലും അദ്ദേഹം ഒരു വാക്ക് മാത്രമേ അദ്ദേഹം പറഞ്ഞുള്ളൂ, എല്ലാവരെയും അഭിസംബോധന ചെയ്തുകൊണ്ട്.
ഫ്രാൻസിസ് പാപ്പയെക്കുറിച്ച് നമുക്ക് എടുത്തു പറയേണ്ട ഒരു കാര്യമെന്ന് പറഞ്ഞാൽ പാവങ്ങളുടെ പാപ്പ എന്നാണ് അദ്ദേഹത്തെ ലോകം മുഴുവൻ അറിയപ്പെടുന്നത്. അദ്ദേഹം പരിശുദ്ധ കത്തോലിക്ക സഭയുടെ പരമാധ്യക്ഷൻ അല്ലെങ്കിൽ ക്രിസ്തീയ സമൂഹത്തിൻ്റെ തന്നെ ഒരു ആത്മീയ നേതാവ് എന്നതിനേക്കാൾ ഉപരി, അതുപോലെ വത്തിക്കാൻ രാജ്യത്തിൻ്റെ ഭരണാധികാരിയാണ് എന്നതിനേക്കാൾ ഉപരി ലോകം അദ്ദേഹത്തെ കാണുന്നതും അദ്ദേഹത്തെ ബഹുമാനിക്കുന്നതും സ്നേഹത്തിൻ്റെയും പ്രത്യാശയുടെയും ഒരു മനുഷ്യനായിട്ടാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് എപ്പോഴും പറയാനുള്ളത് സ്നേഹത്തെക്കുറിച്ചാണ്. ദുർബലരായവരെ അദ്ദേഹം ചേർത്ത് പിടിക്കുന്ന ഒരു വലിയ മനോഭാവം പരിശുദ്ധ പിതാവിനുണ്ടായിരുന്നു. അദ്ദേഹം ഇന്ന് ജനാലയ്ക്ക് മുമ്പിൽ വന്നപ്പോൾ സാധാരണഗതിയിൽ പരിശുദ്ധ പിതാവിനെ നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ കാണാം, ഒരു വലിയ ജനസമൂഹത്തിനിടയിൽ ഏറ്റവും ദുർബലനായ ഒരു മനുഷ്യനുണ്ടെങ്കിൽ അദ്ദേഹത്തിൻ്റെ കണ്ണ് ആദ്യം എത്തിച്ചേരുന്നത് അങ്ങനെ ഒരു വ്യക്തിയിലേക്കായിരിക്കാം. പലപ്പോഴും നമ്മളത് കണ്ടിട്ടുള്ളതാണ്. പല വീഡിയോകളിലൂടെയും അദ്ദേഹത്തിൻ്റെ പൊതു കൂടിക്കാഴ്ചകൾ നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ട്. ഒരു ദുർബലനായ ഒരു മനുഷ്യൻ, അല്ലെങ്കിൽ ഒരു അംഗവൈകല്യമുള്ള മനുഷ്യൻ, അല്ലെങ്കിൽ ഒരു കൊച്ചു കുട്ടി, പാപ്പായെ വിളിച്ചുകൊണ്ട് വരുന്ന ഒരു കൊച്ചു കുട്ടി, ഇങ്ങനെയുള്ള പ്രായമായ മനുഷ്യർ, ഇങ്ങനെയുള്ളവരെയൊക്കെ പെട്ടെന്ന് പാപ്പായുടെ ശ്രദ്ധ അവരിൽ പതിക്കാറുണ്ട്. ഇന്ന് ജനാലയ്ക്ക് മുമ്പിൽ വന്നപ്പോൾ ആയിരക്കണക്കിന് ആളുകൾ പ്ലക്കാർഡുകളും പൂച്ചെണ്ടുകൾക്കുമായി ഒക്കെ ആയി അദ്ദേഹത്തെ അഭിവാദ്യം ചെയ്തു എങ്കിലും അവരോടൊക്കെ കൈവീശി അദ്ദേഹം പുഞ്ചിരിച്ചുകൊണ്ട് അദ്ദേഹം പ്രതികരിച്ചു എങ്കിലും ആ കൂട്ടത്തിൽ ഒരു പ്രായമായ ഒരു സ്ത്രീ ഒരു കെട്ട് പൂച്ചെണ്ടുമായി തൻ്റെ ശാരീരിക വാർദ്ധക്യത്തിൻ്റെ ശാരീരിക അവശതയിലും ആ ആശുപത്രിയുടെ അങ്കണത്തിൽ നിന്നുകൊണ്ട് ഈ പൂച്ചെണ്ട് ഉയർത്തിപ്പിടിച്ച് പാപ്പയെ അഭിവാദ്യം ചെയ്തപ്പോൾ പാപ്പ പെട്ടെന്ന് എനർജറ്റിക് ആയത് നമ്മൾ ആ വീഡിയോയിലൂടെ കാണുകയുണ്ടായി. പെട്ടെന്ന് പാപ്പ വളരെ ഉന്മേഷവാനാവുകയും കൈ ഉയർത്തി ആ സിഞ്ഞോറെ അല്ലെങ്കിൽ ആ പ്രായമായ അമ്മച്ചിയെ അഭിവാദ്യം ചെയ്യുകയും അത് ബ്രാവ എന്ന് വിളിച്ചുകൊണ്ട്, അല്ലെങ്കിൽ വളരെ നല്ലത്, വളരെ ഗുഡ് ഗേൾ എന്നുള്ള അർത്ഥത്തിൽ ബ്രാവ എന്ന് വിളിച്ചുകൊണ്ട് ആ സിഞ്ഞോറയെക്കുറിച്ച് പറഞ്ഞു. ഒരു വാക്ക് പറഞ്ഞത് ആ സിഞ്ഞോറയെക്കുറിച്ചാണ്. അപ്പോൾ നോക്കിക്കേ, ആ സമൂഹത്തിലെ ഏറ്റവും ദുർബലയായ വ്യക്തിയെ കണ്ടുമുട്ടുന്ന ഇതല്ലേ ക്രിസ്തു യഥാർത്ഥത്തിൽ നമ്മെ പഠിപ്പിക്കുന്നത്. നമുക്കൊരു വലിയ അഭിമാനത്തോടെ നമ്മുടെ പാപ്പയെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കാം. നമ്മുടെ പാപ്പ പാവങ്ങളോട്, പ്രത്യേകിച്ച് ദുർബലരായ മനുഷ്യരോട് ഏറ്റവും സ്നേഹമുള്ള, ഏറ്റവും കരുണയുള്ള, സഹാനുഭൂതിയുള്ള ഒരു വ്യക്തിത്വത്തിൻ്റെ ഉടമയാണ് എന്നത് നമുക്ക് അഭിമാനത്തോടെ ലോകത്തിന് മുമ്പിൽ നമുക്ക് അഭിമാനത്തോടെ പറയാൻ പറ്റുന്ന ഒരു വലിയ വലിയ കാര്യമാണ്. ഇന്ന് തന്നെ നമുക്ക് അതിൻ്റെ നേർക്കാഴ്ചയാണ് ഇന്ന് ഈ ജെമല്ലി ആശുപത്രിയുടെ അങ്കണത്തിൽ നമ്മൾ കണ്ടത്. ഈ ദുർബലതയിലും അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സ്നേഹം പ്രകടിപ്പിച്ചു എന്നുള്ളതാണ്. നമുക്ക് അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കാം. അദ്ദേഹത്തിൻ്റെ ആരോഗ്യത്തെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങളൊന്നും നമുക്ക് ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ ആരോഗ്യം സ്റ്റേബിൾ ആണെന്നുള്ള വാർത്തയാണ് വരുന്നത്. തുടർന്നുള്ള അദ്ദേഹത്തിൻ്റെ കാര്യപരിപാടികളെക്കുറിച്ചൊന്നും വത്തിക്കാൻ ഒന്നും വെളിപ്പെടുത്തിയിട്ടില്ല, അല്ലെങ്കിൽ അതൊന്നും പുറത്തുവിട്ടിട്ടില്ല. പക്ഷേ 2 മാസത്തെ വിശ്രമം ഡോക്ടേഴ്സ് അദ്ദേഹത്തിന് കൽപ്പിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ നിർദ്ദേശിച്ചിട്ടുണ്ട്. വിശുദ്ധ വാരമാണ് വരുന്നത്. പരിശുദ്ധ സഭയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട ഈശോയുടെ പീഡാനുഭവ വാരത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ ഇവിടുത്തെ തിരുക്കർമ്മങ്ങൾക്ക് പരിശുദ്ധ പിതാവാണ് നേതൃത്വം നൽകേണ്ടത്. പക്ഷേ അദ്ദേഹത്തിൻ്റെ ആരോഗ്യാവസ്ഥ പരിഗണിച്ച് അത് എങ്ങനെയായിരിക്കും, അത് അദ്ദേഹം അതിൽ പങ്കെടുക്കുമോ അല്ലെങ്കിൽ അതിന് നേതൃത്വം നൽകുമോ എന്നുള്ള കാര്യമൊന്നും വത്തിക്കാൻ്റെ മാധ്യമ വിഭാഗം ഇതുവരെ അറിയിച്ചിട്ടില്ല. അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ പൊതു കൂടിക്കാഴ്ചകൾ, ബുധനാഴ്ചയും ഞായറാഴ്ചയുമുള്ള പൊതു കൂടിക്കാഴ്ചകളെക്കുറിച്ചുള്ള വിവരങ്ങളും വത്തിക്കാൻ പുറത്തുവിട്ടിട്ടില്ല. നമുക്കതിനുവേണ്ടി കാത്തിരിക്കാം. സാധാരണഗതിയിൽ എല്ലാ ബുധനാഴ്ചയും ഞായറാഴ്ചയുമാണ് പൊതുവായി പരിശുദ്ധ പിതാവ് ജനങ്ങളെ അഭിസംബോധന ചെയ്യുന്നത്. ഞായറാഴ്ച വത്തിക്കാൻ സെയിൻറ്റ് പീറ്റേഴ്സ് ബസിലിക്കയുടെ അങ്കണത്തിൽ തുറന്ന സ്റ്റേജിൽ അദ്ദേഹം സാധാരണഗതിയിൽ എല്ലാ ബുധനാഴ്ചകളിലും വരികയും ലക്ഷക്കണക്കിന് വരുന്ന പുരുഷാരത്തെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുകയും ആശീർവദിക്കുകയൊക്കെ ചെയ്യുന്നതാണ്. അതുപോലെ എല്ലാ ഞായറാഴ്ചയും വത്തിക്കാനിലെ പേപ്പൽ പാലസിൻ്റെ വിൻഡോയിൽ അദ്ദേഹം ജനാലയിൽ വന്ന് അദ്ദേഹം ജനങ്ങളെ അഭിവാദ്യം ചെയ്യുകയും ത്രികാല ജപം, കർത്താവിൻ്റെ മാലാഖ പ്രാർത്ഥന ചൊല്ലി ജനങ്ങൾക്ക് ആശീർവാദം നൽകുകയും ചെയ്യുന്ന പതിവുണ്ട്. തുടർന്നുള്ള ദിവസങ്ങളിൽ ഈ കാര്യങ്ങൾ ഉണ്ടാകുമോ എന്നുള്ള കാര്യത്തിൽ വ്യക്തതയില്ല. അതിനെക്കുറിച്ച് അടുത്ത ദിവസങ്ങളിൽ വത്തിക്കാൻ പുറത്തുവിടും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. എന്തായാലും നമുക്ക് പരിശുദ്ധ പിതാവിന് വേണ്ടി പ്രാർത്ഥിക്കാം. അദ്ദേഹത്തിൻ്റെ നല്ല ആരോഗ്യത്തിന് വേണ്ടി, ധീരമായി സഭയെ നയിക്കാൻ വേണ്ടി, ലോകത്തിന് മാതൃകയായി സഭയെ നയിക്കാൻ വേണ്ടി അദ്ദേഹത്തിന് ആരോഗ്യവും ആയുസ്സും ഈശോ നൽകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. നമുക്കെല്ലാവർക്കും നമ്മുടെ ത്യാഗപ്രവർത്തികളിലൂടെ, ജപമാലയിലൂടെ, അനുദിന പ്രാർത്ഥനകളിൽ പരിശുദ്ധ പിതാവിന് വേണ്ടി പ്രാർത്ഥിക്കാം. റോമിലെ ജെമല്ലി ആശുപത്രിയിൽ നിന്ന് ബ്രദർ ജോ ബെൻ എലോഹിം.